Lord, you're holy, Lord.
എന്നാൽ ചില സഭകളുടെ ഉപദേശങ്ങൾ ദൈവത്തിൻ്റെ വചനത്തിന് നിരക്കാത്തതാണ്. ദൈവത്തിൻ്റെ വചനത്തിന് നിരക്കാത്ത ഉപദേശങ്ങളാണ് എങ്കിലും ആ സഭയെ പ്രസാദിപ്പിക്കാനാണ് ചില പ്രസംഗകന്മാർ ഇന്ന് ഇഷ്ടപ്പെടുന്നത്. അങ്ങനെയുള്ളവരെ കർത്താവ് ആരംഭത്തിൽ പലതവണ നീ പറയുന്ന ഉപദേശം തെറ്റാണ്, നീ ജനത്തെ വഴിതെറ്റിക്കുകയാണ്, കർത്താവ് അവരോട് പല രീതിയിൽ ഇടപെട്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ ഈ ശുശ്രൂഷകന്മാർ നിരന്തരമായി ദൈവത്തിൻ്റെ വചനത്തോട് മത്സരിച്ചതുകൊണ്ട് കർത്താവ് പിന്നെ അവരെ ഒരിക്കലും തിരുത്താൻ പോകുന്നില്ല. ദുരുപദേശം പറയുന്ന പലർക്കും ഇന്ന് ഞങ്ങൾ ദുരുപദേശം പറഞ്ഞ് ജനത്തെ വഴിതെറ്റിക്കുകയാണ് എന്നുള്ള യാതൊരു ചിന്തയും ഇല്ല. കാരണം അവരുടെ ഹൃദയം അത്രമാത്രം കഠിനപ്പെട്ടു. ഇങ്ങനെയുള്ള ദുരുപദേശകർ എന്ത് ദുരുപദേശം പ്രസംഗിച്ചാലും ഒരിക്കലും കർത്താവ് അവരെ തിരുത്തുകയില്ല. കാരണം കർത്താവ് അവരെ തിരുത്താനായി തുടക്കത്തിൽ ശ്രമിച്ചു. ഇവർ പാടെ അത് തിരസ്കരിച്ചതുകൊണ്ട് പൂർണ്ണമായി ദൈവം അവരെ കൈവിട്ടിരിക്കുകയാണ്. ഒരു വചനഭാഗം ഇതിനോടനുബന്ധിച്ച് വായിക്കാം. ലൂക്കോസ് പതിനാറാം അധ്യായം ഇരുപത്തിയേഴ് മുതൽ വായിക്കുന്നു. അപ്പോൾ അവൻ പറഞ്ഞു, പിതാവേ, അങ്ങനെയെങ്കിൽ ലാസറിനെ എൻ്റെ പിതൃഭവനത്തിലേക്ക് അയക്കണമേ എന്ന് ഞാൻ അപേക്ഷിക്കുന്നു. എനിക്ക് അഞ്ച് സഹോദരന്മാരുണ്ട്. അവരും പീഡകളുടെ ഈ സ്ഥലത്ത് വരാതിരിക്കേണ്ടതിന് അവൻ അവർക്ക് സാക്ഷ്യം നൽകട്ടെ. അബ്രഹാം പറഞ്ഞു, അവർക്ക് മോശയും പ്രവാചകന്മാരും ഉണ്ടല്ലോ, അവരുടെ വാക്ക് കേൾക്കട്ടെ. ധനവാൻ പറഞ്ഞു, പിതാവായ അബ്രഹാമേ, അങ്ങനെയല്ല, മരിച്ചവരിൽ ഒരുവൻ ചെന്നു പറഞ്ഞാൽ അവർ അനുതപിക്കും. അബ്രഹാം അവനോട് പറഞ്ഞു, മോശയും പ്രവാചകന്മാരും പറയുന്നത് അവർ കേൾക്കുന്നില്ലെങ്കിൽ മരിച്ചവരിൽ നിന്ന് ഒരുവൻ ഉയർത്താലും അവർക്ക് ബോധ്യമാവുകയില്ല. പാതാളത്തിൽ ധനവാൻ യാതന അനുഭവിക്കുകയാണ്. ധനവാൻ ഒരു കാര്യം അറിയാം, എൻ്റെ സഹോദരന്മാരും എന്നെപ്പോലെ ജീവിക്കുന്നവരാണ്, അവരും നിശ്ചയമായും ഞാൻ കിടക്കുന്ന ഈ യാതനാ സ്ഥലത്ത് എത്തും. അത് വരാതിരിക്കാൻ വേണ്ടി ലാസർ ജീവനോടെ ഭൂമിയിലേക്ക് വരണം. അപ്പോൾ അബ്രഹാം പിതാവ് എന്താണ് പറയുന്നത്? അബ്രഹാം പറഞ്ഞു, അവർക്ക് മോശയും പ്രവാചകന്മാരും ഉണ്ടല്ലോ, അവരുടെ വാക്ക് കേൾക്കട്ടെ. മോശയും പ്രവാചകന്മാരുടെയും വാക്കുകൾ ഏതാണ്? പഴയ നിയമത്തിൽ മോശയുടെയും പ്രവാചകന്മാരുടെയും വാക്കുകൾ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഈ ധനവാൻ യഹൂദനാണ്. അവന് മോശയും പ്രവാചകന്മാരുടെയും വാക്കുകളെക്കുറിച്ച് അറിയാത്തവനല്ല. പക്ഷേ പഴയ നിയമം, മോശയുടെയും പ്രവാചകന്മാരുടെയും വാക്കുകൾ ഈ ധനവാൻ കേട്ടിട്ടും ഒരിക്കലും അവന് മാനസാന്തരം ഉണ്ടായിട്ടില്ല. ഇതുപോലെ തന്നെ അവൻ്റെ സഹോദരന്മാരും അവരുടെ പക്കലും മോശയുടെയും പ്രവാചകന്മാരുടെയും എഴുത്തുകളുണ്ട്. അവർ ദൈവത്തെ ആരാധിക്കാൻ പോകുമ്പോൾ അവിടെ വെച്ച് മോശയുടെയും പ്രവാചകന്മാരുടെയും വാക്കുകൾ കേൾക്കുന്നുണ്ടായിരിക്കും. ധനവാൻ പറയുന്നത്, മോശയുടെയും പ്രവാചകന്മാരുടെയും വാക്കുകൊണ്ടൊന്നും എൻ്റെ സഹോദരന്മാർ മാനസാന്തരപ്പെടാൻ പോകുന്നില്ല. ഒരു വലിയ അത്ഭുതം ചെയ്യണം. മരിച്ച ലാസർ ഉയർത്ത് ശരീരം എടുത്ത് ഭൂമിയിലേക്ക് വന്ന് എൻ്റെ സഹോദരന്മാരുടെ മുമ്പാകെ പ്രത്യക്ഷപ്പെട്ടാൽ അവർ വിശ്വസിക്കും. അല്ലാതെ മോശയുടെയും പ്രവാചകന്മാരുടെയും പുസ്തകങ്ങൾ വായിച്ചിട്ടൊന്നും അവർ മാനസാന്തരപ്പെടാൻ പോകുന്നില്ല. അപ്പോൾ അബ്രഹാം എന്താ പറയുന്നത്? അബ്രഹാം അവനോട് പറഞ്ഞു, മോശയും പ്രവാചകന്മാരും പറയുന്നത് അവർ കേൾക്കുന്നില്ലെങ്കിൽ മരിച്ചവരിൽ നിന്ന് ഒരുവൻ ഉയർത്താലും അവർക്ക് ബോധ്യമാവുകയില്ല. ദുരുപദേശം പറയുന്ന ചില ഉപദേഷ്ടാക്കന്മാരുടെ മുന്നിലേക്ക് യേശു ക്രിസ്തു തന്നെ നേരിട്ട് ചെന്ന് പറഞ്ഞാലും അവർ വിശ്വസിക്കില്ല. ആ രീതിയിൽ അന്ധകാരം അവരെ മൂടിയിരിക്കുന്നു. കാരണം ഇന്ന് നമുക്ക് വിശ്വസിക്കാനായി കർത്താവ് തന്നിരിക്കുന്നത് ദൈവത്തിൻ്റെ വചനമാണ്. മോശയുടെയും പ്രവാചകന്മാരുടെയും പുസ്തകങ്ങൾ മാത്രമല്ല, പുതിയ നിയമവും പഴയ നിയമത്തെക്കാളും അതിശ്രേഷ്ഠമായ പുതിയ നിയമവും ദൈവം നമുക്ക് തന്നിരിക്കുന്നു. അതിലെ ഉപദേശങ്ങൾ വിശ്വസിക്കാതെ വ്യാജമായ പലതും സ്വയം വിശ്വസിക്കുകയും മറ്റുള്ളവരെ വിശ്വസിപ്പിക്കുകയും ചെയ്താൽ അങ്ങനെയുള്ളവരെ കറക്റ്റ് ചെയ്യുവാൻ എളുപ്പമല്ല. മരിച്ച ലാസർ ഉയർത്തെഴുന്നേറ്റ് ചെന്നാലും പല ദുരുപദേശകന്മാരെയും കറക്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം ഒരു വിശ്വാസിയാകട്ടെ ഒരു പ്രസംഗകനാകട്ടെ അവനെ കറക്റ്റ് ചെയ്യാൻ സഹായിക്കുന്നത് തിരുവെഴുത്താണ്. രണ്ട് തിമോത്തി മൂന്നിൻ്റെ പതിനഞ്ച് പതിനാറ് വാക്യങ്ങൾ അപ്രകാരം പറയുന്നുണ്ട്. ഈ തിരുവചനം വായിക്കുമ്പോൾ തന്നെ നമ്മുടെ ഉപദേശത്തിൽ അഥവാ തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ ഈ തിരുവചനം വായിക്കുമ്പോൾ തന്നെ പരിശുദ്ധാത്മാവ് അവനെ തിരുത്തും. എന്നാൽ തിരുവചനം bible വായിച്ചിട്ടും തെറ്റ് തിരുത്താൻ മനസ്സില്ലാത്ത ഒരു വ്യക്തിയെ ആർക്കും നേരെയാക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇന്ന് വചനവിരുദ്ധമായ പല കാര്യങ്ങളും പലരും ഒട്ടും പാപബോധമില്ലാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്ക് bible മാത്രം പോരാ, ബൈബിളിനോട് കൂടെ ഇന്നതും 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 വേണം എന്ന് പറയുന്നതും ഇക്കാരണത്താലാണ്.
രണ്ട് തിമോത്തി മൂന്നാം അധ്യായം പതിനഞ്ചാം വാക്യം, യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്തിലൂടെ രക്ഷ പ്രാപിക്കുന്നതിന് നിന്നെ ജ്ഞാനിയാക്കുന്ന വിശുദ്ധ ലിഖിതങ്ങൾ നീ ബാല്യം മുതൽ പഠിച്ചറിഞ്ഞിട്ടുള്ളതാണല്ലോ. വിശുദ്ധ ലിഖിതമെല്ലാം ദൈവനിവേശിതമാണ്. അവ പ്രബോധനത്തിനും ശാസനത്തിനും തെറ്റുതിരുത്തലിനും നീതിയിലുള്ള പരിശീലനത്തിനും ഉപകരിക്കുന്നു. ഇതുവഴി ദൈവഭക്തനായ മനുഷ്യൻ പൂർണ്ണത കൈവരിക്കുകയും എല്ലാ നല്ല പ്രവൃത്തികളും ചെയ്യുന്നതിന് പര്യാപ്തനാവുകയും ചെയ്യുന്നു. വിശുദ്ധ ലിഖിതമെല്ലാം ദൈവനിവേശിതമാണ്. അവ പ്രബോധനത്തിനും ശാസനത്തിനും തെറ്റുതിരുത്തലിനും നീതിയിലുള്ള പരിശീലനത്തിനും ഉപകരിക്കുന്നു. നമ്മൾ ദൈവത്തിൻ്റെ വചനം പറയുന്നവരാണ്. നമുക്ക് തെറ്റുപറ്റാം. നാം പറഞ്ഞ ഉപദേശത്തിൽ ഏതെങ്കിലും പിശകുണ്ടെങ്കിൽ ഈ വചനം നമ്മെ കറക്റ്റ് ചെയ്യും. കാരണം വിശുദ്ധ ബൈബിളിൻ്റെ ഡ്യൂട്ടി നമ്മെ തെറ്റുതിരുത്തുക എന്നുള്ളതാണ്. പക്ഷേ ഇന്ന് പലരും bible വായിക്കുന്നുവെങ്കിലും ഒരിക്കലും അവരുടെ തെറ്റ് തിരുത്തപ്പെടുന്നില്ല. കാരണം വചനത്തിന് പ്രാധാന്യം കൊടുക്കാതെ അവർ കണ്ടും കേട്ടും വളർന്ന പല പാരമ്പര്യങ്ങളും ഭക്തിമാർഗങ്ങളുമുണ്ട്. അതിനെ മുറുകെ പിടിക്കുന്നത് കൊണ്ട് ദൈവത്തിൻ്റെ വചനപ്രകാരമുള്ള ഒരു തെറ്റുതിരുത്തൽ അവരുടെ ജീവിതത്തിൽ നടക്കുന്നില്ല. അങ്ങനെയുള്ളവരെ ദൈവം കൈവിടുകയും അവർ കൂടുതൽ കൂടുതൽ ദുരുപദേശങ്ങളാൽ സ്വാധീനിക്കപ്പെട്ട് അനേകരെ വഴിതെറ്റിക്കുകയും ചെയ്യും. അങ്ങനെയുള്ളവരെ തിരുത്താൻ ആർക്കും സാധിക്കുകയില്ല. ഏശയ്യ അറുപത്തിമൂന്നിൻ്റെ പത്ത്. എന്നിട്ടും അവർ എതിർത്തു, അവിടുത്തെ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിച്ചു. അതിനാൽ അവിടുന്ന് അവരുടെ ശത്രുവായി തീർന്നു, നേരിട്ട് അവർക്കെതിരെ യുദ്ധം ചെയ്തു.
ജീവനുള്ള യേശുവിനെ സേവിക്കുന്നതിൻ്റെയും ജീവനില്ലാത്ത യേശുവിൻ്റെ സ്വരൂപത്തെ സേവിക്കുന്നത് തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
ജീവനുള്ള യേശുക്രിസ്തുവിനെ സേവിക്കുന്നതിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ് ജീവനില്ലാത്ത ഒരു യേശുവിൻ്റെ പ്രതിമയെയോ സ്വരൂപത്തെയോ സേവിക്കുന്നത്. ഇവ രണ്ടും തമ്മിലുള്ള വ്യത്യാസമാണ് ബ്രദർ ചോദിച്ചത്. ഒരു വചനത്തിലൂടെ ഇതിന് ഉത്തരം തരാം. സത്യവേദ പുസ്തകത്തിൽ നിന്ന് വായിക്കുന്നു. അപ്പസ്തോല പ്രവർത്തനങ്ങൾ പതിനേഴാം അധ്യായം ഇരുപത്തിനാലും ഇരുപത്തിയഞ്ചും വാക്യങ്ങൾ. ലോകവും അതിലുള്ളത് ഒക്കെയും ഉണ്ടാക്കിയ ദൈവം സ്വർഗത്തിനും ഭൂമിക്കും നാഥനാകൊണ്ട് കൈപ്പണിയായ ആലയങ്ങളിൽ വാസം ചെയ്യുന്നില്ല.
താൻ എല്ലാവർക്കും ജീവനും ശ്വാസവും സകലവും കൊടുക്കുന്നവനാകയാൽ വല്ലതിനും മുട്ടുള്ളവനെന്ന പോലെ മനുഷ്യകൈകളാൽ ശുശ്രൂഷ ആവശ്യപ്പെടുന്നില്ല. ഇരുപത്തിയഞ്ചാം വാക്യം ഒന്നുകൂടി വായിക്കുന്നു. താൻ എല്ലാവർക്കും ജീവനും ശ്വാസവും സകലവും കൊടുക്കുന്നവനാകയാൽ വല്ലതിനും മുട്ടുള്ളവൻ എന്ന പോലെ മനുഷ്യകൈകളാൽ ശുശ്രൂഷ ആവശ്യപ്പെടുന്നില്ല. ഇവിടെ നാം വായിച്ചു കേട്ടത് മനുഷ്യനിർമ്മിതമായ ആലയങ്ങളിൽ ദൈവം വസിക്കുന്നില്ല. അവിടുന്ന് എല്ലാവർക്കും, സകല മനുഷ്യർക്കും ജന്തുക്കൾക്കും ജീവനും ശ്വാസവും സൗജന്യമായി നൽകുന്നവനാണ്. അതുകൊണ്ട് മനുഷ്യരുടെ കൈകളാലുള്ള ശുശ്രൂഷ അവിടത്തേക്ക് വേണ്ട. അപ്പസ്തോലനായ പൗലോസ് ആഥൻസിൽ താമസിക്കുമ്പോൾ അവിടെയുള്ളവരോട് സുവിശേഷം പറയുവാൻ ഒരവസരം അദ്ദേഹത്തിന് ലഭിച്ചു. ആഥൻസിലുള്ളവർക്ക് ജീവനുള്ള സത്യദൈവത്തെക്കുറിച്ച് ഒന്നും അറിയില്ലായിരുന്നു. അതുകൊണ്ട് അവർ ജീവനില്ലാത്ത വസ്തുക്കളെ സേവിക്കുന്നവരും ആരാധിക്കുന്നവരും ആയിരുന്നു. അപ്പോൾ പൗലോസ് അവരോട് പറയുകയാണ്, പ്രപഞ്ചത്തെയും അതിലുള്ള സകലത്തെയും സൃഷ്ടിച്ചവനും സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും കർത്താവുമായ ദൈവം മനുഷ്യനിർമ്മിതമായ ആലയങ്ങളിലല്ല വസിക്കുന്നത്. അപ്പസ്തോല പ്രവർത്തനങ്ങൾ പതിനേഴിൻ്റെ ഇരുപത്തിയൊമ്പത്. നാം ദൈവത്തിൻ്റെ സന്താനങ്ങളാകയാൽ മനുഷ്യൻ്റെ ഭാവനയും ശില്പവിദ്യയും ചേർന്ന് സ്വർണത്തിലും വെള്ളിയിലും കല്ലിലും കൊത്തിയെടുക്കുന്ന പ്രതിമ പോലെയാണ് ദൈവരൂപമെന്ന് വിചാരിക്കരുത്. ആഥൻസിലുള്ളവർ പ്രതിമകളെ അവരുടെ കൈകൾ കൊണ്ട് സേവിക്കുകയായിരുന്നു. അപ്പോൾ പൗലോസ് പറഞ്ഞു, ജീവനുള്ള ദൈവത്തിന്, സകലർക്കും ജീവനും ശ്വാസവും നൽകുന്ന ദൈവത്തിന് മനുഷ്യരുടെ കരങ്ങളാലുള്ള ശുശ്രൂഷ വേണ്ട. എന്നാൽ ബ്രദർ ജീവനില്ലാത്ത ഒരു യേശുവിൻ്റെ സ്വരൂപത്തെ അഥവാ പ്രതിമയെ വണങ്ങാനായി തുനിയുകയാണെങ്കിൽ ബ്രദറിൻ്റെ കൈകളാലുള്ള ശുശ്രൂഷ ആ പ്രതിമയ്ക്ക് ആവശ്യമാണ്. ജീവനില്ലാത്ത യേശുവിൻ്റെ സ്വരൂപത്തെ തോളിലെടുത്ത് നടന്നിട്ടാണ് അതിനെ സേവിക്കുന്നത്. എന്നാൽ ജീവനുള്ള കർത്താവ് എന്താ ചെയ്യുന്നത്? നാൾ തോറും നമ്മുടെ ഭാരങ്ങൾ ചുമക്കുന്ന കർത്താവ് വാഴ്ത്തപ്പെടട്ടെ എന്നാണ് സങ്കീർത്തനത്തിൽ. നമ്മൾ ജീവനില്ലാത്ത യേശുവിൻ്റെ പ്രതിമയെ ആണ് സേവിക്കുന്നതെങ്കിൽ ആ ജീവനില്ലാത്ത പ്രതിമയെ നമ്മൾ നമ്മുടെ തലയിലോ തോളിലോ ചുമക്കേണ്ടി വരും. ബ്രദർ ജീവനില്ലാത്ത യേശുവിൻ്റെ ഒരു പ്രതിമയെ സേവിക്കുവാൻ വണങ്ങുവാൻ തീരുമാനിച്ചാൽ ആ പ്രതിമയുടെ മുമ്പാകെ സുഗന്ധവർഗം പുകയ്ക്കണം, വീശണം. പക്ഷെ ജീവനുള്ള യേശുവിൻ്റെ മുമ്പാകെ ഒരു സുഗന്ധവർഗവും ധൂപക്കുറ്റിയും വീശേണ്ട കാര്യമില്ല. എല്ലാ സുഗന്ധങ്ങളും ഉണ്ടാക്കുന്നവനാണ് യേശു ക്രിസ്തു. മനുഷ്യൻ ചില സെൻറ്റുകൾ, അത്തറുകളൊക്കെ ഉണ്ടാക്കുന്നത് പലതരം പൂക്കളിൽ നിന്ന് ഒക്കെയാണ്. സുഗന്ധം പരത്തുന്ന പൂക്കൾ സൃഷ്ടിച്ചവനാണ് യേശു ക്രിസ്തു. ജീവനുള്ള യേശു ക്രിസ്തുവിൻ്റെ മുമ്പാകെ ഒരു സുഗന്ധവർഗവും വീശിക്കൊടുക്കേണ്ട കാര്യം ഇല്ല. നമ്മൾ ജീവനില്ലാത്ത യേശു ക്രിസ്തുവിൻ്റെ സ്വരൂപത്തെ സേവിക്കാൻ തുടങ്ങിയാൽ, വണങ്ങാൻ തുടങ്ങിയാൽ നമ്മുടെ കൈകളാലുള്ള ശുശ്രൂഷ എപ്പോഴും ആ പ്രതിമയ്ക്ക് ആവശ്യമാണ്. നമുക്കതിൻ്റെ മുമ്പാകെ മെഴുകുതിരി കത്തിക്കേണ്ടി വരും. എന്നാൽ നമ്മൾ ജീവനുള്ള യേശുവിനെ സേവിക്കുന്നവരാണ് എങ്കിൽ ആ യേശുവിൻ്റെ മുമ്പാകെ ഒരു മെഴുകുതിരിയോ ഇലക്ട്രിക് ബൾബോ ഒന്നും കത്തിക്കേണ്ട കാര്യമില്ല. കാരണം മെഴുകുതിരിയേക്കാളും ഇലക്ട്രിക് ബൾബിനേക്കാളും ശക്തിയുള്ള സൂര്യനെയും അനേക വാനഗോളങ്ങളെയും സൃഷ്ടിച്ചവൻ കർത്താവായ യേശുക്രിസ്തുവാണ്. ജീവനില്ലാത്ത യേശുക്രിസ്തുവിൻ്റെ പ്രതിമയെ അഥവാ ബ്രദർ വണങ്ങാനും സേവിക്കാനും തീരുമാനിച്ചാൽ ബ്രദർ അതിൻ്റെ പൊടിയൊക്കെ കൈകൊണ്ട് തട്ടിക്കൊടുക്കണം. മാത്രമല്ല, ആ പ്രതിമയെ ബ്രദർ ഒരുപക്ഷെ വളരെ ഉയരമുള്ളൊരു സ്ഥലത്താണ് സ്ഥാപിക്കുന്നത് എങ്കിൽ ഇടിമിന്നൽ ഏറ്റ് ആ പ്രതിമ തകരാതിരിക്കാനുള്ള സംവിധാനങ്ങൾ ബ്രദറിന് ചെയ്യേണ്ടി വരും. എന്നാൽ നമ്മൾ ജീവനുള്ള യേശുക്രിസ്തുവിനെ സേവിക്കാൻ തുടങ്ങിയാൽ ജീവനുള്ള യേശു നമ്മെ സംരക്ഷിക്കും. ജീവനില്ലാത്ത യേശുവിൻ്റെ പ്രതിമയെ നമ്മളാണ് സംരക്ഷിക്കേണ്ടത്. മാത്രമല്ല, ബ്രദർ സ്വർണം കൊണ്ടുള്ള യേശുവിൻ്റെ ഒരു പ്രതിമ ഉണ്ടാക്കിയെന്ന് കരുതുക. ആ പ്രതിമയെ ബ്രദർ കാത്തു സംരക്ഷിക്കുന്നില്ല എങ്കിൽ കള്ളന്മാർ കട്ടുകൊണ്ടുപോകും. പക്ഷേ ജീവനുള്ള യഥാർത്ഥ യേശു നമുക്ക് സംരക്ഷണം നൽകുന്നവനാണ്. അതുകൊണ്ട് മാനുഷ കൈകളാലുള്ള ശുശ്രൂഷ ജീവനുള്ള യേശുവിന് വേണ്ട. എന്നാൽ ജീവനില്ലാത്ത യേശുവിൻ്റേതെന്ന് പറയുന്ന ഒരു പുരുഷ പ്രതിമയെ സേവിക്കുവാനും വണങ്ങുവാനും നമ്മൾ തീരുമാനിച്ചാൽ നിരന്തരമായി നമ്മുടെ കൈകളുടെ ശുശ്രൂഷ ആ പ്രതിമയ്ക്ക് ആവശ്യമാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ വചനത്തിൽ എഴുതിയിരിക്കുന്നത് അപ്പസ്തോല പ്രവർത്തനങ്ങൾ പതിനേഴാം അധ്യായം ഇരുപത്തിനാലാം വാക്യം, ലോകവും അതിലുള്ളത് ഒക്കെയും ഉണ്ടാക്കിയ ദൈവം സ്വർഗത്തിനും ഭൂമിക്കും നാഥനാക കൊണ്ട് കൈപ്പണിയായ ആലയങ്ങളിൽ വാസം ചെയ്യുന്നില്ല. താൻ എല്ലാവർക്കും ജീവനും ശ്വാസവും സകലവും കൊടുക്കുന്നവനാകയാൽ വല്ലതിനും മുട്ടുള്ളവൻ എന്ന പോലെ മനുഷ്യ കൈകളാൽ ശുശ്രൂഷ ആവശ്യപ്പെടുന്നില്ല.
വല്ലതിനും മുട്ടുള്ളവൻ എന്ന പോലെ എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ടല്ലോ, അതിൻ്റെ അർത്ഥം എന്താണ്?
ഒന്നിനും മുട്ടില്ല അല്ലെങ്കിൽ കുറവില്ല എന്നർത്ഥം. എല്ലാവർക്കും ജീവനും ശ്വാസവും സൗജന്യമായി നൽകുകയാണ്. നാം ശ്വസിക്കുന്ന വായു യേശുവാണ് നമുക്ക് ശ്വസിക്കാൻ തരുന്നത്, പണം വാങ്ങുന്നില്ല.
നമുക്ക് ജീവിക്കാൻ വേണ്ട എല്ലാ സാഹചര്യങ്ങളും പരിതസ്ഥിതിയും കർത്താവാണ് ഒരുക്കുന്നത്. നമ്മുടെ കയ്യിൽ നിന്ന് പണം വാങ്ങുന്നില്ല. അന്തരീക്ഷത്തിൻ്റെ താപനില വല്ലാതെ ഉയർന്നാൽ നമ്മളൊക്കെ ഉരുകി മരിക്കും. കാലാവസ്ഥയെയും പ്രകൃതിയെയും കർത്താവ് നിയന്ത്രിക്കുകയാണ്. നമ്മോട് പണം ചോദിക്കുന്നില്ല. ജീവനുള്ള കർത്താവിനെ നമ്മൾ സേവിക്കുമ്പോൾ മാനുഷ കൈകളാലുള്ള ശുശ്രൂഷ ആവശ്യമില്ല. എല്ലാവർക്കും സൗജന്യമായി ജീവനുള്ള കർത്താവ് ഇങ്ങോട്ട് തരും. എന്നാൽ ജീവനില്ലാത്ത യേശുവിൻ്റെ പ്രതിമയെ നമ്മൾ സേവിക്കാൻ തുടങ്ങിയാൽ, വണങ്ങാൻ തുടങ്ങിയാൽ, ആ യേശുവിൻ്റെ സ്വരൂപത്തെ നമ്മൾ തെരുവിൽ വെക്കേണ്ടി വരും. മുന്നിൽ ഒരു നേർച്ചപ്പെട്ടിയും വെക്കുന്നുണ്ട് ആളുകൾ പണമിടാൻ വേണ്ടി. അപ്പോൾ യേശുവിൻ്റെ സ്വരൂപം, യേശുവിൻ്റെ പ്രതിമ ജനങ്ങളോട് എന്താണ് പറയുന്നത്? എനിക്ക് ഒരുപാട് പണത്തിന് കുറവുണ്ട്, എന്നെ നോക്കി കടന്നു പോകുന്നവരെ നിങ്ങൾ ഏതു മതസ്ഥരായാലും എൻ്റെ മുന്നിൽ വെച്ചിരിക്കുന്ന ഈ പെട്ടിയിലേക്ക് നിങ്ങൾ പണമിടണം. ഇവിടെ എൻ്റെ മുന്നിൽ പെട്ടി വെച്ചിരിക്കുന്നത് പണമില്ലാത്തത് കൊണ്ടാണ്. കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ട് ഞാൻ നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ പെട്ടിയിലേക്ക് നൂറ് രൂപ ഇടാൻ കഴിയുന്നവർ നൂറ് രൂപ ഇടുക. അമ്പത് രൂപയാണോ നിങ്ങൾക്ക് ഇടാനായിട്ട് പ്രാപ്തി എങ്കിൽ അമ്പത് രൂപ. ഇനി അതുമല്ല, കേവലം ഒരു രൂപയാണോ അത് ഇട്ടാൽ മതി. ഇതാണ് ജീവനില്ലാത്ത യേശുവിൻ്റെ പ്രതിമ ഇന്ന് ജനങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം ധാരാളം തെരുവുകളിൽ ജീവനില്ലാത്ത യേശുവിൻ്റെ പ്രതിമയുടെ താഴെ ഈ ഭണ്ഡാരക്കുറ്റിയുമായി അതിനെ നിർത്തിയിരിക്കുന്നത് രഹസ്യമായൊരു കാഴ്ചയല്ല, പരസ്യമായി അപ്രകാരം ചെയ്യുന്നു. എന്നാൽ ജീവനുള്ള യേശു പണത്തിനായി ജനങ്ങളോട് ഇരക്കുന്നവനല്ല, ഒരു പാത്രവും മുന്നിൽ വെച്ച് ഭിക്ഷാടനത്തിനിരിക്കുന്നവനല്ല ജീവനുള്ള യേശു. മറിച്ച് ജീവനുള്ള യേശുവിനെ ആര് സേവിക്കുന്നുവോ അവരുടെ ഭൗതിക ആവശ്യങ്ങൾ കർത്താവ് തൻ്റെ സ്വർഗീയ ഭണ്ഡാരം തുറന്ന് നൽകും. ഫിലിപ്പിയ ലേഖനം നാലാം അധ്യായം പത്തൊമ്പതാം വാക്യം, എൻ്റെ ദൈവമോ നിങ്ങളുടെ ആവശ്യങ്ങളൊക്കെയും മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തു യേശുവിൽ പൂർണ്ണമായി നിറവേറ്റിത്തരും. നമ്മുടെ ആവശ്യങ്ങളൊക്കെ നിറവേറ്റിത്തരുന്നവനാണ് ജീവനുള്ള യേശു.
ജീവനില്ലാത്ത യേശുവിൻ്റെ പ്രതിമയെ നാം ആരാധിച്ചാൽ നാം നരകത്തിൽ പോകുമോ?
വിഗ്രഹാരാധി ദൈവരാജ്യം അവകാശമാക്കുകയില്ല എന്നാണ് ദൈവത്തിൻ്റെ തിരുവചനം. യേശുവിൻ്റേത് എന്ന് പറയുന്ന ജീവനില്ലാത്ത ഒരു പുരുഷ പ്രതിമയെ അല്ലെങ്കിൽ ഒരു സ്വരൂപത്തെ നാം ആരാധിച്ചാൽ നിത്യമായ നരകത്തിൽ പോകും, സ്വർഗത്തിൽ പോകില്ല. എന്നാൽ ജീവനുള്ള യേശുവിനെ ആരാധിച്ചാൽ നമ്മൾ സ്വർഗത്തിൽ പോകും. തുടക്കത്തിൽ ബ്രദർ ചോദിച്ചത് വ്യത്യാസമാണ് ജീവനുള്ള യേശുക്രിസ്തുവിനെ സേവിക്കുന്നതും ജീവനില്ലാത്ത യേശുക്രിസ്തുവിൻ്റെ പ്രതിമയെ സേവിക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം. ജീവനില്ലാത്ത യേശുക്രിസ്തുവിൻ്റെ പ്രതിമയെ സേവിച്ച് സേവിച്ച് അതിനെ ആരാധിച്ച് ആരാധിച്ച് ഒടുവിൽ നമ്മൾ നരകത്തിലെത്തും. ജീവനുള്ള യേശുവിനെ അനുഗമിച്ചും അനുസരിച്ചും മുന്നോട്ട് പോയാൽ സ്വർഗത്തിലെത്തും. ഈ രണ്ടിൽ ഏത് വേണമെന്ന് ഓരോരുത്തരും തീരുമാനിക്കട്ടെ. സ്വർഗം വേണോ നരകം വേണോ? ദൈവത്തിൻ്റെ വചനം നമ്മോട് പറയുന്നത്, ഇതാ ജീവൻ്റെയും മരണത്തിൻ്റെയും വഴി നിന്റെ മുന്നിൽ വെച്ചിരിക്കുന്നു, ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം.
സ്വരൂപങ്ങൾക്ക് ധൂപം വീശിക്കൊടുക്കുന്നത് വിഗ്രഹാരാധനയുടെ ഭാഗമല്ലേ?
സ്വരൂപങ്ങൾക്കും പ്രതിമകൾക്കും ധൂപം വീശി കൊടുക്കുന്നത് വിഗ്രഹാരാധനയുടെ ഭാഗമായിട്ടാണ് bible പഠിപ്പിക്കുന്നത്. എസക്കിയേൽ പ്രവാചകന്റെ പുസ്തകം എട്ടാം അധ്യായം ഏഴ് മുതൽ വായിക്കുന്നു. അവിടുന്ന് എന്നെ അങ്കണത്തിൻ്റെ വാതിൽക്കലേക്ക് കൊണ്ടുവന്നു. ഞാൻ നോക്കി, അതാ ഭിത്തിയിൽ ഒരു ദ്വാരം. അവിടുന്ന് എന്നോട് കൽപ്പിച്ചു, മനുഷ്യപുത്ര, ഭിത്തി തുരക്കുക. ഞാൻ ഭിത്തി തുരന്നു, അതാ ഒരു വാതിൽ. അവിടുന്ന് തുടർന്നു, അകത്ത് പ്രവേശിച്ച് അവർ അവിടെ ചെയ്തു കൂട്ടുന്ന നികൃഷ്ടമായ മ്ലേച്ഛതകൾ കാണുക. ഞാൻ അകത്ത് കടന്നു നോക്കി, അതാ എല്ലാത്തരം ഇഴജന്തുക്കളും അറപ്പുണ്ടാക്കുന്ന ജീവികളും ഇസ്രായേൽ ഭവനത്തിൻ്റെ എല്ലാ വിഗ്രഹങ്ങളും ചുറ്റുമുള്ള ഭിത്തിയിൽ ചിത്രീകരിച്ചിരിക്കുന്നു. ഇസ്രായേലിലെ എഴുപത് ശ്രേഷ്ഠന്മാരും അവരുടെ കൂടെ ഷാഫാൻ്റെ മകനായ യാസാനിയായും അവയുടെ മുമ്പിൽ നിൽക്കുന്നു. ഓരോരുത്തരുടെയും കയ്യിൽ ധൂപകലശമുണ്ടായിരുന്നു. സുഗന്ധിയായ ധൂമപടലം ഉയർന്നുകൊണ്ടിരുന്നു. അവിടുന്ന് എന്നോട് അരുളി ചെയ്തു, മനുഷ്യപുത്ര, ഇസ്രായേൽ ഭവനത്തിലെ ശ്രേഷ്ഠന്മാർ ഇരുളിൽ ചിത്രങ്ങൾ നിറഞ്ഞ മുറിയിൽ ചെയ്യുന്നതെന്തെന്ന് നീ കാണുന്നുണ്ടോ? അവർ പറയുന്നു, കർത്താവ് ഞങ്ങളെ കാണുന്നില്ല. ഇസ്രായേൽ മക്കൾക്ക് ദൈവം പത്ത് പ്രമാണങ്ങൾ കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ കൽപ്പനയായി പറയുന്നത്, മുകളിൽ ആകാശത്തിലോ കീഴെ ഭൂമിയിലോ ഭൂമിക്കടിയിലോ വെള്ളത്തിലോ ഉള്ള യാതൊന്നിൻ്റെയും പ്രതിമയോ സ്വരൂപമോ നീ നിർമ്മിക്കരുത്. അതിനെ വണങ്ങുകയോ അതിനെ ആരാധിക്കുകയോ ചെയ്യരുത്. ഇതാണ് പത്ത് കൽപ്പനകളിൽ രണ്ടാമത്തെ കൽപ്പന. എന്നാൽ ഇവിടെ വിജാതികൾ ചെയ്ത കാര്യമല്ല, ഇസ്രായേൽ ജനത്തിൻ്റെ മൂപ്പന്മാർ, അതും ഒന്നോ രണ്ടോ പേരല്ല, ഇസ്രായേൽ ജനത്തിൻ്റെ എഴുപത് മൂപ്പന്മാരാണ് ചിത്രങ്ങളുടെയും പ്രതിമകളുടെയും മുമ്പാകെ ധൂപം വീശിക്കൊടുക്കുന്നത്. പ്രതിമകൾക്ക് ധൂപം വീശിക്കൊടുക്കുക എന്നുള്ളത് ദൈവത്തിന് ഏറ്റവും പ്രകോപനമുണർത്തുന്ന ഒരു പാപമാണ്. കാരണം സ്വരൂപങ്ങൾക്കോ ചിത്രങ്ങൾക്കോ ധൂപം വീശിക്കൊടുക്കുന്നത് വിഗ്രഹാരാധനയുടെ ഒരു ഭാഗമാണ്. വായിക്കുന്നു എസക്കിയേൽ എട്ടിൻ്റെ പത്ത്. ഞാൻ അകത്ത് കടന്നു നോക്കി, അതാ എല്ലാത്തരം ഇഴജന്തുക്കളും അറപ്പുണ്ടാക്കുന്ന ജീവികളും ഇസ്രായേൽ ഭവനത്തിൻ്റെ എല്ലാ വിഗ്രഹങ്ങളും ചുറ്റുമുള്ള ഭിത്തിയിൽ ചിത്രീകരിച്ചിരിക്കുന്നു. ശ്രദ്ധിക്കുക, ഇസ്രായേൽ ഭവനത്തിൻ്റെ എല്ലാ വിഗ്രഹങ്ങളും. ഒരു സ്വരൂപം ഉണ്ടാക്കരുത്, ഒരു പ്രതിമയെ വണങ്ങരുത്, ആരാധിക്കരുത് എന്ന കൽപ്പന ലഭിച്ച ഇസ്രായേൽ ജനത്തിൻ്റെ അവസ്ഥ ഇപ്പോൾ എന്താണ്? അവരുടെ ഭവനത്തിൽ സ്വരൂപങ്ങൾ, പ്രതിമകൾ. ഇസ്രായേൽ ഭവനത്തിൻ്റെ എല്ലാ വിഗ്രഹങ്ങളും, ഇസ്രായേൽ ഭവനത്തിൻ്റെ എല്ലാ വിഗ്രഹങ്ങളും. ഒരു സ്വരൂപം ഉണ്ടാക്കരുത്, വണങ്ങരുത്, ആരാധിക്കരുത് എന്ന പ്രമാണം കിട്ടിയ ജനത അതിന് വിരുദ്ധമായി പ്രവർത്തിച്ചു. ഇപ്പോൾ അവർക്ക് സ്വരൂപങ്ങളുണ്ട്, പ്രതിമകളുണ്ട്. അതിൻ്റെ മുമ്പാകെ ഈ ഇസ്രായേൽ ജനത്തിൻ്റെ ശ്രേഷ്ഠന്മാർ ധൂപം വീശിക്കൊടുക്കുകയാണ്. ഇതുപോലെ തന്നെ ഇസ്രായേൽ മക്കൾ മോശ ഉണ്ടാക്കിയ പിച്ചള സർപ്പത്തിന് മുമ്പാകെ ധൂപം വീശിക്കൊടുക്കാൻ തുടങ്ങി. ഇസ്രായേൽ മക്കൾ മോശയുടെ പിച്ചള സർപ്പത്തിന് മുമ്പാകെ ധൂപം വീശിക്കൊടുത്തത് വിഗ്രഹാരാധനയുടെ ഭാഗമായി ദൈവം കണ്ടു. അതുകൊണ്ട് മോശ ഉണ്ടാക്കിയ പിച്ചള സർപ്പത്തെ തകർത്തു. രണ്ട് രാജാക്കന്മാർ പതിനെട്ടാം അധ്യായം ഒന്ന് മുതൽ വായിക്കുന്നു. ഇസ്രായേൽ രാജാവായ ഏലായുടെ പുത്രൻ ഹോസിയായുടെ മൂന്നാം ഭരണവർഷം യൂദാ രാജാവായ ആഹാസിൻ്റെ മകൻ ഹെസക്കിയ ഭരണമേറ്റു. അപ്പോൾ അവന് ഇരുപത്തഞ്ച് വയസ്സായിരുന്നു. അവൻ ജെറുസലേമിൽ ഇരുപത്തിയൊൻപത് വർഷം ഭരിച്ചു. സക്രിയായുടെ മകൾ അബി ആയിരുന്നു അവൻ്റെ മാതാവ്. പിതാവായ ദാവീദിനെ പോലെ അവൻ കർത്താവിൻ്റെ മുൻപിൽ നീതി പ്രവർത്തിച്ചു. അവൻ പൂജാഗിരികൾ നശിപ്പിക്കുകയും സ്തംഭങ്ങളും അശേരാ പ്രതിഷ്ഠകളും തകർക്കുകയും ചെയ്തു. മോശ ഉണ്ടാക്കിയ നെഹുഷ്താൻ എന്ന് വിളിക്കപ്പെടുന്ന ഓട്ടുസർപ്പത്തിൻ്റെ മുമ്പിൽ ഇസ്രായേൽ ധൂപാർച്ചന നടത്തിയതിനാൽ അവനത് തകർത്തു. ഈ എസക്കിയ കർത്താവിൻ്റെ മുൻപിൽ നീതി പ്രവർത്തിക്കുന്നവനായിരുന്നു. അതുകൊണ്ടാണ് ഓട്ടുസർപ്പത്തിൻ്റെ മുമ്പാകെ ഇസ്രായേൽ ജനം ധൂപാർച്ചന നടത്തിയപ്പോൾ അത് തകർത്തത്. ബ്രദർ ചോദിച്ചത്, സ്വരൂപത്തിന് മുമ്പാകെ ധൂപം വീശി കൊടുക്കുകയാണെങ്കിൽ അത് വിഗ്രഹാരാധനയായി ദൈവം കരുതുമോ എന്നാണ്. തീർച്ചയായും ബ്രദർ യേശുവിൻ്റേത് എന്ന് പറയുന്ന ഒരു പുരുഷ പ്രതിമയുടെ മുമ്പാകെ ധൂപം വീശി കൊടുത്തിട്ട്, അല്ലെങ്കിൽ മറിയത്തിൻ്റേത് എന്ന് പറയുന്ന ഒരു സ്ത്രീ പ്രതിമയുടെ മുമ്പാകെ ധൂപം വീശി കൊടുത്തിട്ട് ഞാൻ വിഗ്രഹത്തെ ആരാധിച്ചിട്ടില്ല, ഈ പ്രതിമകളെ ഒന്ന് വണങ്ങുക മാത്രമാണ് ചെയ്തത് എന്ന് പറഞ്ഞാലൊന്നും ബ്രദർ രക്ഷപ്പെടാൻ പോകുന്നില്ല. കാരണം സ്വരൂപങ്ങൾക്ക് മുമ്പാകെ ധൂപം വീശി കൊടുക്കുന്നത് വിഗ്രഹാരാധനയുടെ ഭാഗമാണ് എന്ന് എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം എട്ടാം അധ്യായത്തിലൂടെയും രണ്ട് രാജാക്കന്മാർ പതിനെട്ടാം അധ്യായത്തിലൂടെയും നാം ഇപ്പോൾ വ്യക്തമായി വായിച്ചു കിട്ടും. ദൈവത്തിൻ്റെ കൽപ്പന പരസ്യമായി നാം ലംഘിച്ചതിനു ശേഷം ഇത് വിഗ്രഹാരാധനയൊന്നുമല്ല, ഇത് വെറുമൊരു വണക്കമല്ലേ ഇങ്ങനെ പറഞ്ഞാലൊന്നും ദൈവം വെറുതെ വിടില്ല.
ഏതെങ്കിലും ഒരു സഭാ അധ്യക്ഷൻ എന്നോട് സ്വരൂപങ്ങളെ വണങ്ങുവാൻ പറഞ്ഞാൽ ഞാൻ അദ്ദേഹത്തിന്റെ വാക്ക് കേട്ട് സ്വരൂപങ്ങളെ വണങ്ങണമോ?
ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ മൂന്നാം അധ്യായത്തിൽ നെബൂഖദ്നേസർ രാജാവ് ഒരു വലിയ സ്വർണ്ണബിംബത്തെ ഉണ്ടാക്കുന്നുണ്ട്. അദ്ദേഹം ഒരു വലിയ കൽപ്പന പുറപ്പെടുവിച്ചു. ആ ദേശത്തിലുള്ള എല്ലാവരും ആ പ്രതിമയെ നമസ്കരിക്കണം, ആരാധിക്കണം, അതിനു മുമ്പാകെ കുമ്പിടണം. പക്ഷേ ജീവനുള്ള ദൈവത്തെ ആരാധിക്കുന്ന മൂന്ന് യുവാക്കന്മാർ, ശദ്രക്, മേശക്, അബേദ്നെഗോ, അവർ യഹൂദന്മാരായിരുന്നു. ഒരു പ്രതിമയുടെയും സ്വരൂപത്തിൻ്റെയും മുമ്പാകെ വണങ്ങാൻ പാടില്ല, അതിനെ ആരാധിക്കാനും പാടില്ല. ഈ പ്രമാണം യഹൂദന്മാർക്ക് ദൈവം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നാടോടുമ്പോൾ നടുവിലൂടെ ഓടുവാൻ ഈ മൂന്ന് യുവാക്കൾ തീരുമാനിച്ചില്ല. അവരുടെ ജീവൻ നഷ്ടപ്പെട്ടാലും അഗ്നിക്ക് അവരെ ഇരയാക്കിയാലും നെബൂഖദ്നേസർ രാജാവ് ഉണ്ടാക്കിയ സ്വർണ്ണബിംബത്തെ നമസ്കരിക്കുകയില്ല എന്നവർ തീരുമാനിച്ചു. അവരെ തീച്ചൂളയിൽ വലിച്ചെറിഞ്ഞു. പക്ഷേ കർത്താവ് അവരെ അത്ഭുതകരമായി തീയിൽ നിന്ന് രക്ഷപ്പെടുത്തി. എന്തുകൊണ്ടാണ് തീച്ചൂളയിൽ വലിച്ചെറിയപ്പെട്ടാലും നെബൂഖദ്നേസർ രാജാവ് നിർത്തിയ സ്വർണ്ണബിംബത്തെ ഞങ്ങൾ നമസ്കരിക്കില്ല, ആരാധിക്കില്ല എന്ന് ഈ മൂന്ന് യുവാക്കൾ പറഞ്ഞത്? വിഗ്രഹാരാധിക്ക് സ്വർഗരാജ്യത്തിൽ പോകാൻ പറ്റില്ല. നരകത്തിലെ കെടാത്ത അഗ്നിയിൽ കിടന്ന് നിത്യദണ്ഡനം അനുഭവിക്കേണ്ടി വരും. എല്ലാവരും ചെയ്യുന്ന കൂട്ടത്തിൽ ആ സ്വർണ്ണബിംബത്തിന് മുമ്പാകെ അല്പസമയം ഒന്ന് വീണ് കിടന്നാൽ തീച്ചൂളയിൽ കിടക്കേണ്ട ആവശ്യം ശദ്രക്കിനും മേശക്കിനും അബേദ്നെഗോവിനും ഇല്ല. പക്ഷേ അവർ എല്ലാവരും ചെയ്യുന്നത് പോലെ ആ പ്രതിമയുടെ മുമ്പാകെ വണങ്ങുകയും വീണ് കിടക്കുകയും ചെയ്താൽ രാജാവുണ്ടാക്കിയ തീച്ചൂളയിൽ അവർക്ക് കിടക്കേണ്ടി വരില്ല. പക്ഷേ അതിനേക്കാളും വലിയ ഒരു തീച്ചൂള, നിത്യമായ നരകത്തിലെ തീച്ചൂള അവരെ കാത്തിരിക്കുന്നുണ്ട്. നിത്യമായ നരകത്തിലെ തീച്ചൂളയിൽ കിടക്കുന്നതിനേക്കാളും എത്രയോ നല്ലതാണ് രാജാവ് നിർത്തിയ സ്വർണ്ണബിംബത്തെ നമസ്കരിക്കാതെ തീച്ചൂളയിൽ കിടന്ന് പ്രാണൻ വെടിയുന്നതാണ് നല്ലത്, നിത്യമായ നരകത്തിൽ കിടക്കുന്നതിനേക്കാളും. ഇതിൽ നിന്ന് നാം പഠിക്കുന്ന പാഠം എന്താണ്? എത്ര വലിയ സഭാ നേതാവാകട്ടെ, ബ്രദറിനോട് ഈ സ്വരൂപത്തെ ഒന്ന് വണങ്ങണം, തലകുമ്പിടണം, അതിനെ തോളിലേറ്റി നടക്കണം, അതിന് മാല ചാർത്തണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അഥവാ ബ്രദറിനോട് പറഞ്ഞാൽ സ്വന്തം ജീവൻ പോയാലും ആ സഭാ നേതാവിൻ്റെ വാക്ക് കേട്ട് സ്വരൂപങ്ങൾക്ക് മുമ്പാകെയുള്ള ഒരു ഭക്തി പ്രകടനങ്ങളും നടത്താൻ പോകരുത്. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം മൂന്നാം അധ്യായത്തിൽ നിന്ന് ചില വാക്യങ്ങൾ മാത്രം വായിക്കുന്നു. നെബുക്കദ്നേസർ രാജാവ് പൊന്നുകൊണ്ട് ഒരു ബിംബം ഉണ്ടാക്കി. അതിൻ്റെ ഉയരം അറുപത് മുഴവും വണ്ണം ആറ് മുഴവും ആയിരുന്നു. നാലാം വാക്യം. അപ്പോൾ ഘോഷകൻ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞത്, വംശങ്ങളും ജാതികളും ഭാഷക്കാരുമായുള്ളവരെ, നിങ്ങളോട് കൽപ്പിക്കുന്നതെന്തെന്നാൽ, കാഹളം, കുഴൽ, തമ്പുരു, കിന്നരം, വീണ, നാഗസ്വരം മുതലായ സകലവിധ വാദ്യനാദവും കേൾക്കുമ്പോൾ നിങ്ങൾ വീണ് നെബുക്കദ്നേസർ രാജാവ് നിർത്തിയിരിക്കുന്ന സ്വർണ്ണബിംബത്തെ നമസ്കരിക്കണം. ആരെങ്കിലും വീണ് നമസ്കരിക്കാതെ ഇരുന്നാൽ അവനെ ആ നാഴികയിൽ തന്നെ എരിയുന്ന തീച്ചൂളയിൽ ഇട്ടുകളയും.
Lord, you're holy. Lord.